വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരു 11 വയസ്സുകാരന്റെ മൃതദേഹത്തിന് മുന്നിൽ ബഹുമാനപൂർവ്വം ശിരസ് കുനിക്കുന്ന ഒരു പറ്റം ഡോക്ടർമാരുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഈ ലോകത്തിൽ അവർ കണ്ട യഥാർത്ഥ ഹീറോയ്ക്കുള്ള ആദരവാണ് ആ ഡോക്ടർമാർ ആ കുട്ടിയുടെ മൃതദേഹത്തിന് നൽകിയത്. ആരാണ് ആ കുട്ടി? തന്റെ മരണശേഷം ഇത്രമാത്രം ബഹുമാനിക്കപ്പെടണമെങ്കിൽ എന്താണ് ആ കുട്ടി ചെയ്തത് എന്നറിയണ്ടേ? നിരവധി ആളുകൾക്ക് പുനർജന്മമേകിക്കൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞ ഒരു 11 വയസ്സുകാരൻ അവന്റെ ചലനമറ്റ ദേഹത്തിന് മുന്നിൽ ബഹുമാനപൂർവ്വം ശിരസ് കുനിക്കുകയാണ് ഒരു പറ്റം ഡോക്ടർമാർ. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ആ ഒരു ചിത്രമാണിത്. ഈ ലോകത്തിൽ അവർ കണ്ട യഥാർത്ഥ ഹീറോയ്ക്കുള്ള ആദരവാണ് ആ ഡോക്ടർമാർ ആ കുട്ടിയുടെ മൃതദേഹത്തിന് നൽകുന്നത്. ലിയാങ് യായോ എന്നാണ് ആ 11 വയസ്സുകാരന്റെ പേര്. ചൈനയിലെ ഷെൻസൻ സ്വദേശിനിയാണ് ലിയാങ്. ക്യാൻസർ ബാധിതനായി ഒരുപാട് നാളുകളോളം ചികിത്സയിൽ കഴിഞ്ഞ ശേഷമാണ് ലിയാങ് മരണത്തിന് കീഴടങ്ങുന്നത്. അവന് ബ്രെയിൻ ട്യൂമർ ആയിരുന്നു. മരിക്കുന്നതിന് തൊട്ടു മുൻപ് ലിയാങ് എടുത്ത ഒരു തീരുമാനമാണ് നിരവധി ആളുകൾക്ക് പുതുജീവൻ ലഭിക്കുവാൻ കാരണമായത്. ലിയാങ് തന്റെ മരണശേഷം അവയവങ്ങൾ ദാനം ചെയ്തു. താൻ മരിച്ചാലും മറ്റു ചിലർക്ക് തന്നിലൂടെ ഒരു ജീവിതം ലഭിക്കുമല്ലോ എന്ന ചിന്തയാണ് ആ 11 വയസ്സുകാരനെ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നയിച്ചത്. അവയവദാനത്തെക്കുറിച്ചും അതിന്റെ മഹത്വത്തെക്കുറിച്ചും സ്കൂളിലെ പാഠഭാഗങ്ങളിൽ നിന്നും പഠിച്ച ലിയാങ് അന്നു മുതലേ അതിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നുവെന്നാണ് ലിയാങ്ങിന്റെ അധ്യാപകർ പറയുന്നത്. മരിക്കുന്നതിന് തൊട്ടു മുൻപ് ലിയാങ് തന്റെ അമ്മയോട് അവസാനമായി പറഞ്ഞ ആഗ്രഹവും അതുതന്നെയായിരുന്നു. താൻ മരിച്ചാൽ തന്റെ അവയവങ്ങൾ ദാനം ചെയ്യുക. ആ അമ്മ മകന് നൽകിയ വാക്കു പാലിച്ചു. മരണശേഷം അമ്മയുടെ സമ്മതത്തോടെ ലിയാങ്ങിന്റെ അവയവങ്ങൾ ഒരുപാട് പേർക്ക് പുതുജീവനേകി. ഒരു 11 വയസ്സുകാരന്റെ ചിന്താഗതിക്കും അവന്റെ സൽപ്രവൃത്തിക്കും മുന്നിൽ ബഹുമാനപൂർവ്വം അവിടുത്തെ ഡോക്ടർമാർ ശിരസ്സു കുനിച്ചു. ആ ചിത്രമാണ് നിങ്ങളിപ്പോൾ കണ്ടതും. ഈ ചിത്രത്തിൽ വലിയൊരു പാഠമാണ് ലോകത്തിന് നൽകുന്നത്. ഒരു 11 വയസ്സുകാരന് പോലും ചിലപ്പോൾ ഈ ലോകത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാം. വളർന്നു വരാനുള്ള അവന്റെ സ്വപ്നങ്ങൾക്ക് ആയുസ്സുണ്ടായിരുന്നില്ല. എന്നാൽ ലിയാങ് ജീവിക്കും, അവൻ ജീവൻ നൽകിയവരിലൂടെ ഒരുപാട് കാലത്തോളം. എന്തായാലും സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായി മാറിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.